സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി മഞ്ചേശ്വരം ഉദ്യാവര പ്രവാസി സംഘടനയായ റിയാദ് ഉദ്ദാർ കാർസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മെഹ്ഫിൽ സീസൺ ഫോർ കുടുംബസംഗമം ശ്രദ്ധേയമായി. റിയാദ് ഹെൽത്ത് ഓർഗനൈസേഷൻ കമ്മിറ്റി ഉപദേഷ്ടാവ് കുഞ്ഞിപ്പ മൂസ ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram ഉദ്യാവരയിലെ പ്രവാസി സംഘടനയായ റിയാദ് ഉദ്ദാർകാർസിന്റെ ആഭിമുഖ്യത്തിൽ തൊണ്ണൂറ്റിനാലാം സൗദി ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി റിയാദ് റിസോർട്ടിൽ സംഘടിപ്പിച്ച മെഹ്ഫിൽ സീസൺ ഫോർ കുടുംബസംഗമം ശ്രദ്ധേയമായി. ഫയാസ് മാഹിന്റെ ഖുറാൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടി റിയാദ് ഹെൽത്ത് ഓർഗനൈസേഷൻ കമ്മിറ്റി ഉപദേഷ്ടാവ് കുന്നിപ്പ മൂസ ഉദ്ഘാടനം ചെയ്തു. ഇക്ബാൽ മുഹമ്മദ്, മൂസ പാലസ്, ഉസ്മാൻ പാലസ്, അയ്യൂബ് ലത്വൻ, മുസ്തഫ കെ എസ്, ആഷിഫ് സുലൈമാൻ, ഫയാസ്, അജിത് മാഡ, അബു ജലാൽ, നിസാർ ഗുഡ്ഡെ, അൻസാഫ് ദുബായ്, സിദ്ദിഖ് ദുബായ്, ജാസിം ദുബായ് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. സയ്യിദ് പോക്കർ, സിദ്ദിഖ് മൗലാന റോഡ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സാമൂഹിക പ്രവർത്തകരായ സിദ്ദിഖ് മൗലാന റോഡ്, ഖാലിദ്, മുനാജ്, സമദ്, ഫജീന സലീം എന്നിവരെ മെമന്റോ നൽകി ഷാളണിയിച്ച് പ്രശസ്തി പത്രം നൽകി ആദരിച്ചു. പ്രവാസികളുടെ ആരോഗ്യം, സമ്പാദ്യം തുടങ്ങിയ വിഷയങ്ങളിൽ സുവൈൽ ആദം ക്ലാസ് എടുത്തു. വിവിധ വിനോദ പരിപാടികളും മത്സരങ്ങളും നടന്നു. പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്കായി വേർതിരിച്ചുള്ള മത്സരങ്ങളിൽ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ആഷിഫ് മൂസ, അഷ്റഫ് ഉസ്മാൻ, ഫയാസ്, അൻസാർ സൂഫി, ഐഷ റൈസ്, ഫജീന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫർവീസ് ഉമർ സ്വാഗതവും നസീർ ഷാഫി നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.